നമസ്കാരം, Football Pivot പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് transfer updates പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഡെഡ് ലൈൻ ഡേയിലും കൂടാതെ സൗദി അറേബ്യയിലെ ട്രാൻസ്ഫർ വിൻഡോയും കഴിഞ്ഞ ദിവസം വരെയൊക്കെ ഓപ്പൺ ആയിരുന്നു. സോ ആ 2-3 ദിവസം നടന്ന കാര്യങ്ങൾ നമ്മൾ ഒന്ന് കവർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് മാച്ചസ് ആയതിനാൽ തന്നെ കൂടുതൽ ട്രാൻസ്ഫർ കാര്യങ്ങൾ കവർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല, എസ്പെഷ്യലി സൗദി അറേബ്യ ഡീലുകൾ. സോ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ മാറ്റ് hummels റോമയിലോട്ട് അടുക്കുന്നു എന്നുള്ളതാണ്. Fabrizio Romano യുടെ റിപ്പോർട്ടുകൾ പ്രകാരം മാറ്റ് ഹമ്മൽസും റോമയും ഒരു മെഡിക്കൽ ബുക്ക് ചെയ്തിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. സോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടോക്സ് നടക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബട്ട് കഴിഞ്ഞ ദിവസം എന്തോ ഒരു ടേംസ് അഗ്രി ആയിരുന്നു, രണ്ടുപേരും ഒരു ഒഫീഷ്യലി ടേംസ് അഗ്രി ചെയ്തു, മെഡിക്കൽ ബുക്ക് ചെയ്തു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ കേൾക്കുന്നത്. സോ here we go വന്നിട്ടില്ല, മെഡിക്കലിന് ശേഷമായിരിക്കും ഫാബ് കൺഫേം ചെയ്യുക. സോ റോമയും ഫാബിൻ്റെയും official confirmation maybe after medical നോക്കാം. ഇന്നോ നാളെയോ ആയിട്ട് മെഡിക്കൽ നടക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. സോ മാറ്റ് hummels നമുക്കറിയാം ബൊറുസിയ ഡോർട്ട്മുണ്ട് ഇന്റർനാഷണൽ ഫ്രീ ഏജന്റ് ആണ്. സോ താരം ഇപ്പോൾ റോമയിലോട്ട്, ഡി റോസിയുടെ അണ്ടർ റോമയിലോട്ട് വരുവാണ്. സോ റോമ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹെർമോസോ ഡീലും കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഫ്രം അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ഫ്രീ ഏജന്റായി പോയ ഹെർമോസോ റോമയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തു. 2026-ലോ മറ്റോ എങ്ങാണ്ട് ഒരു എക്സിറ്റ് ക്ലോസ് വെച്ചാണ് ആൾ സൈൻ ചെയ്തിരിക്കുന്നതെന്ന് കേൾക്കുന്നു ഹെർമോസോ. സോ അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് ഗാലറ്റാസറെ ഓസിമൻ ലോൺ എത്തിച്ചിരിക്കുകയാണ്. സോ here we go ഒക്കെ വന്നാണ് മിക്കവരും അറിഞ്ഞു കാണും, എന്നാലും നമ്മൾ പറഞ്ഞില്ലായിരുന്നു, പറഞ്ഞേക്കാം. നമുക്കറിയാം നാപ്പോളി ആളെ സിറിയ സ്ക്വാഡിൽ നിന്നും രജിസ്റ്റർ ചെയ്യാതെ മാറ്റി. ആളുടെ 9-ാം നമ്പർ ജേഴ്സി ലുക്കാക്കുവിന് എടുത്തു കൊടുത്തു. സോ ആളെ അവിടെ വേണ്ട എന്നുള്ള ഒരൊറ്റ വാശിയിലായിരുന്നു. സോ ഇപ്പം ഗാലറ്റസറെ ആ ഒരു ഡീല് കൊത്തിരിക്കുകയാണ്. നമുക്കറിയാം ടർക്കിഷ് വിൻഡോ സ്റ്റിൽ ഓപ്പൺ ആണ്. സോ ടർക്കിഷ് വിൻഡോ തീരുന്നതിന് മുമ്പ് തന്നെ, അഥവാ ടർക്കിഷ് വിൻഡോ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ ഗാലറ്റസറയിലോട്ട് osimhen പോയിരിക്കുകയാണ്. സോ ഓസിമന് അറൗണ്ട് 12 മില്യൺ എങ്ങാണ്ടാണ് ആളുടെ സാലറി. അതിൽ 9 മില്യണോളം ഇവർ ഗാലറ്റസറെ കവർ ചെയ്യും. സോ ഗാലറ്റസറെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേ ചെയ്യുന്നുണ്ട് ഫോർ osimhen. അവർക്കൊരു വലിയ സൈനിങ് ആണ്, ഭയങ്കര വലിയ സൈനിങ് ആണ്. സോ osimhen പോകുന്നതിന് മുമ്പ് 2026 വരെ ഉണ്ടായിരുന്ന കോൺട്രാക്ട് 2027 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പകരം 130 മില്യൺ യൂറോസിന്റെ release clause 75 million euros release clause ആയി ചുരുക്കിയിട്ടുണ്ട്. ആൻഡ് ജാനുവരിയിലും ഈ ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ട്. അതായത് which means even if ഈ ഒരു ലോൺ ഡീൽ ഫുൾ ഇയറിലേക്കാണ്, അതായത് ഒരു വർഷം ലോൺ ഡീലാണെങ്കിലും ജാനുവരിയിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബ് ഒസിമന്റെ റിലീസ് ക്ലോസ് ആക്ടിവേറ്റ് ചെയ്യാനോ അതോ ഒസിമനിൽ ഇൻട്രസ്റ്റോ കാണിച്ചാൽ ഗാലറ്റസറെ മുടക്കി നിൽക്കത്തില്ല. ഗാലറ്റസറെ ലോൺ ഡീൽ ഒരു ഇഷ്യൂ ആയിരിക്കത്തില്ല. ലോൺ അപ്പം തന്നെ ടെർമിനേറ്റ് ചെയ്ത് മൂവ് നടത്താന്നുള്ള രീതിയിലും കോൺട്രാക്ട് വെച്ചിട്ടുണ്ട്. സോ ഗാലറ്റസറെ ഒരു ഫേവറബിൾ ആയ രീതിയിൽ തന്നെയാണ് ഒസിമനെ എത്തിച്ചിരിക്കുന്നത്, ഒസിമന് ഫേവറബിൾ ആയ രീതി. സോ 130 മില്യൺ റിലീസ് ക്ലോസ് 75 മില്യൺ ആക്കിയും ചുരുക്കിയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എന്താവും ഒസിമന്റെ കാര്യമെന്ന്. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് ബെർഗ്വൈനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ al nassr 25 മില്യൺ യൂറോസിന് സൈൻ ചെയ്തിരിക്കുകയാണ്. സോ നമുക്കറിയാം പോർട്ടോയുടെ ഗലാനോ എന്ന് പറയുന്ന പ്ലെയറുമായിട്ടുള്ള ഡീൽ ലാസ്റ്റ് മൊമെന്റ് ബ്രേക്ക് ആയിരുന്നു. അതിന് പകരമാണ് ബെർഗ്വൈൻ ഡീലിലോട്ട് അവർ ചാടി വീണതും 25 മില്യൺ അയാക്സിൽ നിന്നും എടുത്തിരിക്കുന്നതും. സോ ഇത് നല്ല രീതിയിൽ റൊണാൾഡ് കോമാന്റെ അരികെ പോയിട്ട്, നമുക്കറിയാം റൊണാൾഡ് കോമാനാണ് ഡച്ച് നാഷണൽ ടീമിന്റെ കോച്ച്. സോ പുള്ളി പറയുന്നത് സൗദിയിൽ പോയ സ്ഥിതിക്ക് ഇനിയും ബെർഗ്വൈൻ എൻ്റെ അണ്ടർ നാഷണൽ ടീമിൽ കളിക്കത്തില്ല എന്നുള്ള കാര്യം ആൾ തുറന്ന് പറയുകയും ചെയ്തു. സോ എന്തായാലും ഇപ്പോൾ al നാസറിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്താണ് al nassr നല്ലൊരു പ്ലെയറിനെ കിട്ടിയിരിക്കുകയാണ് അയാക്സിൽ നിന്നും ബെർഗുവൻ. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ പോകാനായിട്ടാണ് നമുക്കറിയാം വില്യന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ നമുക്കറിയാം ഫുൾഹാമിന്റെ പ്ലെയർ ആയിരുന്നു. ഫുൾഹാമുമായിട്ട് കോൺട്രാക്ട് ആൾ ടെർമിനേറ്റ് ചെയ്തിരുന്നു ഈ വർഷം. ആൻഡ് ഒരു ക്ലബ്ബില്ലാതെ നിൽക്കുമായിരുന്നു. ആൻഡ് ഇപ്പോൾ ആൾ ഒളിമ്പിയാക്കോസിൽ എത്തിയിരിക്കുകയാണ്. സോ ഒളിമ്പിയാക്കോസ് വില്യനെ ഫ്രീ ഏജന്റായിട്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ മറ്റൊന്നുമല്ല, ചെൽസിയുടെ ആഞ്ചലോ ഗബ്രിയേലിനെ al nassr കുത്തിയിരിക്കുകയാണ്. 23 million euros plus future sell on clause. എത്രയാണ് കറക്റ്റ് സെൽ ഓൺ ക്ലോസ് എന്ന് റിപ്പോർട്ട് കണ്ടില്ല. സോ al nassr Angelo ഗബ്രിയേലിനെ ചെൽസിയിൽ നിന്ന് കുത്തിയിരിക്കുകയാണ്. സോ ചെൽസി അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു ആ ഒരു ഡീൽ. 23 മില്യനും പ്ലസ് ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസും വെച്ചിട്ടുണ്ട് ഗബ്രിയേലിന്റെ കാര്യത്തിൽ. അതാണ് ചെൽസി നൈസായിട്ട് തന്നെ സെയിൽസ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത റോമയുടെ തന്നെ സെൻറ്റർ ബാക്ക് ആയിരുന്ന സ്മോളിങ്ങിനെ, former England international Man United player Chris സ്മോളിങ്ങിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അൽ ഫഹിയ FC എന്ന് പറയുന്ന സൗദി അറേബ്യൻ ക്ലബ്ബ് സൈൻ ചെയ്തിരിക്കുകയാണ്. സോ 2 വർഷം കോൺട്രാക്റ്റാണ് ആൾ സൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ റോമയിൽ നിന്നാണ് ആളവിടെ എത്തുന്നത്. സോ കൂടുതൽ പേയ്മെൻറ്റ് സ്ട്രക്ചറിനെ കുറിച്ചൊന്നും കൂടുതൽ കണ്ടില്ല, എന്തായിരിക്കുമെന്ന് അറിയത്തില്ല. ചെറിയൊരു പേയ്മെൻറ്റേ ഉള്ളായിരിക്കും. അധികം പേയ്മെൻറ്റ് എത്രയാണോ എക്സാക്ട് ഡീൽ എത്രയാണെന്നോ ഒന്നും കണ്ടില്ല. സോ സ്മോളിങ്ങിനെ അൽ ഫഹിയ FC-യിലോട്ട് സൗദി അറേബ്യയിൽ 2 വർഷ കോൺട്രാക്റ്റിന് ആൾ സൈൻ ചെയ്തിരിക്കുകയാണ്. സോ അവിടുന്ന് നമ്മൾ ഡനീലോ പെരേരയുടെ അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ഡനീലോ പെരേരനെ അൽ ഇത്തിഹാദ് 5 മില്യൺ യൂറോസിന് PSG-യുടെ കയ്യിൽ നിന്നും വാങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം PSG-യിൽ CB കളിക്കും, DMF കളിക്കും, പോർച്ചുഗീസ് ഇന്റർനാഷണൽ ആണ്. അത്യാവശ്യം PSG ഒരു ഫ്ലോപ്പ് സൈനിങ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം PSG matches കാണുമ്പോഴൊക്കെ അത്യാവശ്യം യൂട്ടിലൈസ് ചെയ്യേണ്ട സമയത്ത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ് ഡനിലോ പെരേര. എന്ന് പറഞ്ഞാൽ ടോപ്പ് ടോപ്പ് ക്വാളിറ്റി പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും ഒരു എന്നാ പറയുക ലൂയിസ് എൻട്രിക്ക് പ്ലെയറും അല്ല. സോ ലൂയിസ് എൻട്രിക്കയുടെ അണ്ടർ പുള്ളിക്ക് മിനിറ്റ്സ് കിട്ടുക ഇമ്പോസിബിൾ ആയിരിക്കും. കാരണം ഓൺ the ball ability അല്ല, പുള്ളി ഒരു ഡിഫെൻസീവ്ലി സോളിഡ് അഗ്രസീവ് പ്ലെയർ ആണ്. സോ ഇവിടെ ജോ നെവസ് ഒക്കെ വന്ന സ്ഥിതിക്ക് എക്സ്പെക്റ്റഡ് ആയിരുന്നു പുള്ളീനെ വിൽക്കാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണെന്ന്. ഇപ്പോൾ ഉഗാട്ടേനെ അവർ വിറ്റു. ആൻഡ് ഇപ്പം ഡനീലോ പെരേരനെ 5 മില്യൺ യൂറോസിന് അൽ ഇത്തിഹാഡിലോട്ട് ചെന്നിരിക്കുകയാണ്. സോ അവിടെ കാൻഡേടും ഫബീനോടൊപ്പം ഡനീലോ പെരേര വന്നിരിക്കുകയാണ്. അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ ബഹളമാണല്ലോ അൽ ഇത്തിഹാഡിൽ. സോ അവിടെ നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ അലക്സ് ടെല്ലസിന്റെ കോൺട്രാക്ട് al nassr terminate ചെയ്തിരിക്കുകയാണ്. സോ നമുക്കറിയാം മുൻ മാൻ യുണൈറ്റഡ് ബ്രസീലിയൻ ലെഫ്റ്റ് ബാക്കായ അലക്സ് ടെല്ലസിനെ അൽ നാസറിലെത്തിയിരുന്നു. സോ മേ ബി ക്രിസ്ത്യാനോ റൊണാൾഡോ വന്ന സമയത്ത് ആ ഒരു ടൈമിൽ അവരും സൈൻ ചെയ്ത ആ ഒരു കോൺട്രാക്ട് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ, അഥവാ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഒരു പ്ലെയർ ആയിരുന്ന അലക്സ് ടെല്ലസ് റൊണാൾഡോ വന്നതിന് ശേഷമുള്ള അടുത്ത വിൻഡോയിൽ, അതായത് റൊണാൾഡോ ജാനുവരി വിൻഡോയിലാണ് വന്നത്, അതിന് ശേഷമുള്ള വിൻഡോയിൽ വന്ന പ്ലെയർ. സോ അലക്സ് ടെല്ലസുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു. സോ ഈ 2-3 ആഞ്ചലോ ഗബ്രിയൽ സൈനിങ്, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നോക്കാനായിട്ട് ബെർഗുവൻ സൈനിങ്, ഇതൊക്കെ ചെയ്യാനായിട്ട് കോട്ട ഓപ്പൺ ആണ്. സോ നമ്പർ ഓഫ് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ ലിമിറ്റേഷൻ ഉണ്ട്. സോ ഇത്ര നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതിൽ ഭാഗമായിട്ടാണ് അലക്സ് ടെല്ലസിൻ്റെ കോൺട്രാക്ട് അവർ ടെർമിനേറ്റ് ചെയ്ത്, മ്യൂച്വലി അഗ്രി ചെയ്ത് ടെർമിനേറ്റ് ചെയ്യായിരുന്നു ഗബ്രിയലിനെ അതുപോലെ തന്നെ ബെർഗുവനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട്. സോ എന്തായാലും അലക്സ് ടെല്ലസ് മൂവ് അധികം സക്സസ് ആയിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ al nassr മാച്ചുകളിൽ ഈവൻ ദോ ഒരു വൻ ഹൈപ്പോടെ അഥവാ ഒരു പ്രതീക്ഷയോടെ വന്നെങ്കിലും സൗദി അറേബ്യയിൽ ആൾ അധികം സൂപ്പറായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ട് നമുക്ക് അൽനാസറിൻ്റെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂസും ഡിഫെൻസീവ്ലി ആയിരുന്നു. സോ al nassr matches കാണുമ്പോൾ അവരുടെ ഡിഫൻസാണ് ഏറ്റവും വൾണറബിളായിട്ട് തോന്നിക്കൊണ്ടിരുന്നത്. ആൻഡ് ഈ സീസൺ എന്തായാലും അവർ കുറച്ച് അഡീഷൻസ് നടത്തിയിട്ടുണ്ട്. al nassr അൽ ഇത്തിഹാദും നടത്തിയിട്ടുണ്ട്, അൽ ഹിലാലും നടത്തിയിട്ടുണ്ട്. അൽ ഹിലാലും കുറച്ച് സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ അധികം കവർ ചെയ്യാൻ പോകുന്നില്ല. കുറച്ച് 2-3-4 പ്ലേയേഴ്സിനെയൊക്കെ അവരും സൈൻ ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയി തന്നെ സൗദി അറേബ്യ ലാസ്റ്റ് മൊമെൻറ്റുകളിൽ സൈനിങ് നടത്തിയിട്ടുണ്ട്. സോ ലാസ്റ്റ് 2-3 ദിവസം സൗദി അറേബ്യ നല്ല ബിസിയായിരുന്നു. അതിന് മുമ്പ് സൗദി അറേബ്യയിലോട്ട് സൈൻ ഡീൽസും മറ്റുമൊക്കെ ടോക്സ് നടക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് ലാസ്റ്റ് ഇയറിലെ പോലെ അങ്ങനെ അങ്ങനെ സൈനിങ്സുകൾ വരുന്നില്ലായിരുന്നു. പക്ഷേ ലാസ്റ്റ് 2 ദിവസം, അതായത് ഡെഡ് ലൈൻ ഡേയുടെ ആ 2 ദിവസം സൗദി അറേബ്യ ചറ പറ സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഈ ഡീലുകളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. ഒസിമെൻ്റെ കാര്യത്തിൽ hummels ടു റോമ, ഹമ്മൽസും അതുപോലെ തന്നെ നമ്മുടെ ഹെർമോസോയും റോമയിൽ വരുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? റോമ ടോപ്പ് 4-ലോട്ട് പുഷ് ചെയ്യുമോ? ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ ഡി റോസിനുണ്ട് പ്രതീക്ഷിക്കുന്നില്ല, ബട്ട് ടോപ്പ് 4-ലോട്ട് എന്തായാലും പുഷ് ചെയ്യാൻ തന്നെയായിരിക്കും ശ്രമിക്കുക with the signings they have done. So എന്തായാലും നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് ഈ വിൻഡോയിലുള്ള അഭിപ്രായം എന്ന് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ബെർഗോയിനെ കുറിച്ച് സൗദി അറേബ്യയിലോട്ട് പോയതുകൊണ്ട് ഡച്ച് നാഷണൽ ടീമിൽ എടുക്കത്തില്ല എന്ന് റൊണാൾഡ് കോമാൻ പറഞ്ഞത് അതെങ്ങനെ എടുക്കുന്നതെന്ന് അറിയാം എനിക്കത്. നമുക്ക് നോക്കാം എന്തായാലും അത് സൗദി അറേബ്യയിലോട്ട് പോയി എന്നുകൊണ്ട് നാഷണൽ ടീമിൽ എടുക്കാതിരിക്കുന്നത്, ഹീസ് പെർഫോം ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എവരിബഡി ഡിസേർവ്സ് എ ചാൻസ് അല്ലേ, അതായത് കൺട്രി എന്നുള്ള. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.